ഹലോ, ഇന്നൊരു കുട്ടി സെയിൽ വീഡിയോ ആണ്. റോസ് പ്ലാന്റിൻ്റെ അല്ല, കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെയാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അതുപോലെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ. അപ്പോൾ ഞാനധികം ഫ്ലവറിങ് പ്ലാന്റ്സ്, ഇൻഡോർ പ്ലാന്റ്സ് ഒന്നും സെയിലിനായിട്ട് വയ്ക്കാറില്ല. കാരണം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അങ്ങനെ ഓടാറില്ല, നിങ്ങളുടെ ആരുടെയും കയ്യിൽ അത് എത്താറില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. റോസ് പ്ലാന്റ്സിൻ്റെ ആണെങ്കിൽ അത്യാവശ്യം വീഡിയോ ഒക്കെ എല്ലാവരുടെയും കൈകളിലോട്ട് എത്തുന്നുണ്ട്. അതുപോലെ ഞാനൊരു സ്ഥിരം വീഡിയോ ഇടുന്ന ആളല്ലാത്തതുകൊണ്ട് അതിൻ്റേതായ ഒരു ചെറിയ ഒരു പണി എനിക്ക് യൂട്യൂബ് തരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ വീഡിയോ കാണുന്ന പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് എനിക്ക് റോസൊക്കെ ആണെങ്കിൽ ഒത്തിരി പറയാനുണ്ട്. ഇത് സൺസെറ്റ് വൈനാണ് കേട്ടോ. ഇതങ്ങനെ എപ്പോഴും കിട്ടുന്ന ഒരു ക്രീപ്പർ അല്ല. എപ്പോഴും കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്, നമുക്ക് അതിൻ്റെ ചെറിയ തൈകളൊക്കെ വരുന്നത്. സൺസെറ്റ് വൈൻ്റെ നല്ല വലിപ്പമുള്ള പ്ലാന്റ്, നല്ല ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിക്കാം. അതുപോലെ ഇത് മുറായി മുല്ല കേട്ടോ, ഒത്തിരി വലിപ്പത്തിലൊക്കെ പോകുന്ന വലിയ മരമൊക്കെ ആയി മാറുന്നതാണ്. ഇപ്പൊ ചെടിച്ചട്ടിയിൽ ഇരിക്കുന്നതാണ്. അതിന് ചെറിയ തൈകൾ ചെറിയ തൈകൾ അവൈലബിൾ ആണ്. അപ്പം അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങൾ നോക്കുക, ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുക. ഒത്തിരി ഇൻഡോർ പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്, ഫേൺ കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ സക്കുലന്റ് കാണിക്കുന്നുണ്ട്. പിന്നെ എന്താണ് നമ്മുടെ എന്താ ഇതുപോലെ ക്രീപ്പറൊക്കെ ഉണ്ടാകും. ഞാനിങ്ങനെ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ട് പെട്ടെന്നൊന്ന് കാണിച്ചു പോകുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ പ്ലാന്റ്സ് ഒക്കെ നോക്കുക, ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഉണ്ട്. ഇപ്പൊ സക്കുലൻ്റ് ഒക്കെ നമ്മൾ സെയിലുണ്ട് കേട്ടോ. ചോദിക്കുന്നവർക്ക് മാത്രമാണ് പ്ലാന്റ്സ് അയക്കുന്നത്. ഇപ്പൊ ഇന്ന പ്ലാന്റ്സ് വേണം എന്ന് പറഞ്ഞ് ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കും. കാരണം ഞാൻ ഇതിൻ്റെ ഒന്നും വീഡിയോ ചെയ്യാറില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഞാൻ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലുള്ള പ്ലാന്റ്സ് ഒക്കെ ഫിലോഡെൻഡ്രോണും അതുപോലെ തന്നെ നമ്മുടെ എന്താണ് കലാത്തിയ ബുഷി ആയിട്ടുള്ളതുണ്ട്, സിംഗിൾ ഷൂട്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഏതെങ്കിലും ഒരു പ്ലാന്റ്സ് വേണം, ഇപ്പോൾ റോസ് പ്ലാന്റ് അല്ലാണ്ട് ഏതെങ്കിലും ഒരു പ്ലാന്റ് വേണമെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എൻ്റെ വീഡിയോ എന്നല്ല, അല്ലാതെ നിങ്ങൾ അയക്കുവാണെങ്കിൽ അത് കളക്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട് നമുക്ക്. അത് ഒത്തിരി ഇൻഡോറുകളൊക്കെ ഒരുമിച്ച് ഒത്തിരി എടുത്തുകൊണ്ട് വരുന്നില്ലെന്നേ ഉള്ളൂ, ആവശ്യക്കാർക്ക് അനുസ അനുസരിച്ചിട്ടാണ് എടുക്കുന്നത്. ഇപ്പം നമുക്ക് സൺസെറ്റ് വൈൻ ഓർഡർ ആയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഇതിൻ്റെ കറക്റ്റ് ഒരു നെയിം ഞാനിവിടെ വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ നല്ല ഭംഗിയുള്ള പൂവാണ് ഇതിനുണ്ടാകുന്നത്. കുറച്ച് നമുക്ക് കുഞ്ഞു തൈകളല്ല, മിക്ക പ്ലാന്റ്സും നമുക്ക് വലിപ്പമുള്ള തൈകളാണ് കിട്ടുന്നത്. ഇപ്പോൾ മുറായി മുല്ലയുടെ മാത്രമാണ് അത്രയും ചെറിയ തൈയൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാവരും കുഞ്ഞു കുഞ്ഞു തൈകളാണ്, കാരണം വാങ്ങാനുള്ള ആ ഒരു ഇതിന് ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റ് കിട്ടാൻ വേണ്ടിയാണ് കുഞ്ഞു തൈകൾ ചോദിക്കുന്നത്. പക്ഷെ നമുക്ക് വലിപ്പമുള്ള തൈകളാണ് കിട്ടുന്നത്, പിടിച്ച് കിട്ടാനും അതാണ് കുറച്ച് സുഖം എന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ മാൻഡ്വില്ല, മാൻഡ്വില്ലയുടെ യെല്ലോ, അതേപോലെ വൈറ്റ്, റെഡ്, പിങ്ക്, ഇതൊക്കെ നല്ല എന്താ പറയുക, ഇങ്ങനെ ഹാങ്ങിങ് പോട്ടിലാണ് വരുന്നത്. നിങ്ങൾക്കറിയാവോ, മിക്കവരും ഈ ഹാങ്ങിങ് പോട്ടോടുകൂടി അയക്കാൻ പറയാറുണ്ട്. നല്ല വെയിറ്റ് കാണുന്ന പോലെയല്ല, കാരണം ഇത് ചകിരിച്ചോറിലൊന്നും അല്ല വന്നിട്ടുള്ളത്. നല്ല കറുത്ത മണ്ണിലും കൽപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഹാങ്ങിങ് പോട്ട് രസമാണ്, പക്ഷേ നമുക്ക് അയക്കാനായിട്ട് സുഖം. ഇങ്ങനെ ഒരിക്കലും നമുക്ക് വെയിറ്റോട് കൂടി അയക്കാൻ പറ്റില്ല. ഡി ടി ഡി സിയിലൊക്കെ പ്ലാന്റ്സ് അയക്കുമ്പോൾ നമുക്കത് പ്ലാന്റ് ആണ്, അവർക്കത് പ്ലാന്റ് ആണോ വേറെ എന്താണോ ഒന്നും അവർ നോക്കാറില്ല. അപ്പം മാൻഡിവില്ലയുടെ നല്ല പ്ലാന്റ്സ് ഒക്കെ നമുക്ക് സെയിലുണ്ട്. കണ്ടോ, നല്ല ഒത്തിരി നല്ല ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ മാൻഡിവില്ല വരുന്നത് ഇവര് പോട്ടിലാണെങ്കിലും ചെറിയൊരു എന്താ പറയുക ഒരു ഒരു കവറിൽ ഒരു കുഞ്ഞ് ടിഷ്യൂ കൾച്ചർ ചെയ്ത് അങ്ങനെ നമുക്ക് കിട്ടില്ല, അതുപോലുള്ള ഒരു കുഞ്ഞ് കവറിൽ പിടിച്ചിട്ട് അതാണ് ഇവർ ഇറക്കി ആ പോട്ടിൽ വെച്ചിട്ട് വളർന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും അതിൽ നിന്നൊന്ന് ഇളക്കി മാറ്റേണ്ടിയൊക്കെ വരും. അപ്പം പോട്ടോട് കൂടി വാങ്ങണം എന്നുള്ളവർക്ക് അതിൻ്റെതായ സി സി വേണം, അതുപോലെ തന്നെ എന്താണ് റിസ്ക് ആണ്. അപ്പോൾ പോട്ട് ഇല്ലാണ്ടാണ് നമ്മൾ സാധാരണ മാൻഡിവില്ല കണ്ടത്. ഈ ഒരു രീതിയിലാണ് മാൻഡിവില്ല അയക്കുന്നത് കേട്ടോ. കണ്ടോ, എന്ത് സേഫായിട്ടാണ് ശരിക്കും ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നല്ല ഒരു പോട്ടിൽ അടിപൊളിയായിട്ട് വെച്ച് വളർത്താവുന്നേ ഉള്ളൂ. നമ്മൾ ആ മാൻഡിവില്ലയുടെ അതേ മണ്ണിൽ തന്നെ അയക്കുന്നത്, എക്സ്ട്രാ മണ്ണല്ല. കാരണം പിടിച്ച് കിട്ടാനുള്ള ഈസിക്ക് നല്ല പാടാണ് പിങ്കും റെഡൊക്കെ പിടിച്ച് കിട്ടാനായിട്ട്, കുറച്ച് റയറുമാണ്. ചില സമയത്തൊക്കെ മാൻഡിവില്ല സ്റ്റോക്ക് ഔട്ടായി പോയാൽ ഞാൻ ഒത്തിരി കാത്തിരിക്കാറുണ്ട് കസ്റ്റമറിന് കൊടുക്കാനായിട്ട്. ചിലപ്പോഴൊക്കെ ഇവർ അത്ര ആരോഗ്യമുള്ള തൈകളും ആയിരിക്കില്ല വരുന്നത്. അപ്പം അതൊക്കെ കൊണ്ട് തന്നെ ഒരുപാട് വെയിറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് മാൻഡിവില്ലയൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. നമുക്ക് റോസിൻ്റെ വീഡിയോ ഞാൻ ലോഡ് കളക്ട് ചെയ്യാനായിട്ട് പോയിട്ടില്ല, നമുക്ക് ലോഡ് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ, ക്രിസ്മസിനെല്ലാം. ചിലപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ വീഡിയോ വരുന്നത്. അപ്പോൾ അതിന് മുന്നേ ചിലപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ ക്രിസ്മസിൻ്റെ എന്താ പറയുക ആ ഒരു സമ്മാന വീഡിയോ ഇടുന്നത്. എന്ത് ചെയ്യാം, നമുക്ക് ലോഡ് അപ്പോഴാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ലോഡിൽ വന്നിട്ടുള്ള പ്ലാന്റ് വെച്ചിട്ടായിരിക്കും ക്രിസ്മസിൻ്റെ ഒരു വീഡിയോ ഇടുന്നത്. നമുക്ക് ക്രിസ്മസ് പ്രമാണിച്ചല്ല, നമുക്ക് വേണമെങ്കിൽ ന്യൂ ഇയർ പ്രമാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് അത് പോസ്റ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ന്യൂ ഇയർ ആവാൻ അധികം ടൈം ഇല്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ക്രിസ്മസ് ആശംസകളൊക്കെ നേരുകയാണ്. ക്രിസ്മസ് ആശംസകളും ന്യൂ ഇയർ ആശംസകളൊക്കെ നേരുകയാണ്. ഞാൻ എന്തായാലും സെയിൽ വീഡിയോ ആയിട്ട് വേഗം വരുന്നുണ്ട്. കാരണം പ്രീ ഓർഡർ പ്ലാൻസും അല്ലാതെയുള്ള പ്ലാൻസൊക്കെ ഓർഡർ ചെയ്ത് ഒത്തിരി പേര് വെയിറ്റിങ്ങിലാണ്. കുറേ പേരൊക്കെ നിരാശയിലാണ്, ദേഷ്യത്തിലാണ്. അപ്പോൾ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് നല്ലൊരു ലോഡായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഡോർ വേണം, സി സി പ്ലാന്റ് ഉണ്ട് കേട്ടോ. നമുക്ക് സി സി പ്ലാന്റ് ഉണ്ട്, ആന്തൂറിയം ക്രിസ്റ്റാലിനും ഉണ്ട്. സി സിയും ആന്തൂറിയം ക്രിസ്റ്റാലിനും ഒക്കെ നമ്മുടെ ഗാർഡനിൽ തന്നെ വളർത്തുന്നതായതുകൊണ്ട് നല്ല റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. ആന്തൂറിയം ക്രിസ്റ്റാലിനും മിനിയേച്ചറൊക്കെ അത്യാവശ്യം റേറ്റ് ഗാർഡനിലുള്ള പ്ലാന്റാണ്, നമ്മൾ തന്നെ വളർത്തുന്നതുകൊണ്ട് റേറ്റ് കുറവ്. അപ്പോൾ അതൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ.